എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഴയൊക്കെ അല്ലേ, എല്ലാവരും ശ്രദ്ധിച്ച് നടക്കണേ. എല്ലാവരും വീഴുന്ന ഒരു സമയമാണ്. ഞാനും ഒന്ന് വീണു. അത് കാരണം മുറ്റത്ത് ഇല ചീഞ്ഞ് കിടന്നു. മഴയായതുകൊണ്ട് അടിച്ചാലൊന്നും പോകില്ല. അപ്പോൾ ഇല ചീഞ്ഞിട്ട് തെറ്റി വീണതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുറ്റത്തേക്ക് കിടക്കണ ഇലകളൊക്കെ എന്തായാലും വെട്ടി മാറ്റണമെന്ന്. പ്രത്യേകിച്ചൊരു മുരിങ്ങയുണ്ട്. ഈ മുരിങ്ങ എപ്പോഴും നമുക്കറിയാമല്ലോ, വെള്ളം നിൽക്കുന്ന ഭാഗമാണെങ്കിൽ ഇലകൾ മുഴുവൻ പ്രത്യേകിച്ച് കൊഴിയും. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ഇലയായതുകൊണ്ട് അതിൻ്റെ അടിച്ചാൽ കിട്ടുകയില്ല. നമ്മൾ വെയിൽ വന്നാൽ പോലും അത് ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെയാണ് ഈ തെറ്റി പോയി വീഴാൻ പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനൊന്ന് മുറിച്ച് ചെറിയ കുറ്റിയാക്കാമെന്ന്. പല പ്രാവശ്യം ഞാൻ മുറിച്ച് കുറ്റിയാക്കിയ മുരിങ്ങ കേട്ടോ, വീണ്ടും അത് പൊങ്ങിപ്പോവുക. അപ്പോൾ നമ്മളെപ്പോഴും മുരിങ്ങയൊക്കെ നടുമ്പോൾ തീർച്ചയായിട്ടും എപ്പോഴും വെട്ടി വെട്ടി നിർത്തി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് ഇല കിട്ടുള്ളൂ, ഇല പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇല മുരിങ്ങയാണ്, കായ മുരിങ്ങ അല്ല താനും. അപ്പോൾ ഞാനതിനെ കുറച്ച് കട വെച്ചിട്ട് വെട്ടി, അത് കീറി പോന്നു കേട്ടോ. കുറച്ച് പാടായിരുന്നു വെട്ടാൻ വേണ്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കേട്ടോ. നമ്മൾ ചെയ്യുന്ന പിന്നെ ഓരോരോ കാര്യങ്ങളാണല്ലോ വീഡിയോ ആയിട്ട് നമ്മൾ കാ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങേൻ്റെ ഇല നമുക്ക് കറി വെക്കുകയും ചെയ്യാം, പിന്നെ മുരിങ്ങക്കമ്പ് വേണ്ടവർക്ക് കുത്തുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ ഇത് വെട്ടിക്കഴിഞ്ഞാൽ ചീഞ്ഞ് പോകാതിരിക്കണമെങ്കിൽ നമ്മളതിൻ്റെ മേലെ കീറാതെയൊക്കെ വെട്ടണമെന്നാണ്. പക്ഷേ ഇത് കീറിപ്പോയി. അപ്പം എന്നാലും ഒരു കണക്കിനൊക്കെ ഞാൻ വെട്ടി കുത്തി എടുത്തു. ഇനി.